ഒരു വൃക്ക കൊണ്ട് ചുളുവിൽ എം പി സ്ഥാനം അടിച്ചെടുത്തിരിക്കുകയാണ് ബീഹാറുകാരി രോഹിണി ആചാര്യ. പല രീതിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യക്തികൾ സീറ്റുകൾ നേടിയെടുത്തിട്ടുണ്ട്. അതിലേറിയ പങ്കും പണം നൽകിയാണ് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നത്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ. ഇക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ് രോഹിണി ആചാര്യ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാളായ ലാലു പ്രസാദ് യാദവിന്റെ മകളാണ് രോഹിണി ആചാര്യ. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്ക് വേണ്ടി രോഹിണി മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. രാഷ്ട്രീയ പാരമ്പര്യമില്ലാതെ രംഗത്ത് വന്ന രോഹിണി തെരഞ്ഞെടുപ്പ് പോരാട്ട ചൂടിലേക്ക് കടക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ആശുപത്രിയിൽ നിന്നാണ്. ആർ ജെ ഡി അധ്യക്ഷൻ ലാലു യാദവിന് വൃക്ക നൽകിയതിന് പിന്നാലെയാണ് മകൾ രോഹിണി ആചാര്യ ലോക്സഭാ സ്ഥാനാർത്ഥിയാകാനുള്ള ഒരു സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചത്. ആർ ജെ ഡി പാർട്ടിയിൽ സജീവ അംഗമല്ലാത്ത രോഹിണി സിംഗപ്പൂരിൽ സ്ഥിരതാമസക്കാരി ആണ്. പട്നയിൽ മാതാപിതാക്കളെ സന്ദർശിക്കാനെത്തിയത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിംഗപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ അഞ്ചിന് ലാലുവിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കാണ് മകൾ വൃക്ക നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ രോഹിണിയുടെ ട്വീറ്റുകൾ ബീഹാർ രാഷ്ട്രീയത്തിൽ വിവാദമാകാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുതൽ ബീഹാർ മുൻ മുഖ്യമന്ത്രി സുശീൽ മോദി വരെ രോഹിണിയുടെ പരിഹാസ ട്വീറ്റുകൾക്ക് ഇരയാക്കിയിട്ടുണ്ട്. സുശീൽ മോദി പലപ്പോഴും ട്വിറ്ററിൽ പ്രതികരിക്കാറുമുണ്ട്. രോഹിണിയുടെ ട്വീറ്റുകൾ വിഷയമാക്കി R J D B J P cyber അണികളുടെ പോരും പതിവായിരുന്നു. ബീഹാറിലെ കാരാക്കോട്ട് ലോക്സഭാ മണ്ഡലത്തിൽ രോഹിണി ആചാര്യ സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. രോഹിണിയുടെ ഭർത്താവ് സമരേഷ് സിംഗിന്റെ കുടുംബ വീട് കാരാക്കാട്ട് മണ്ഡലത്തിലെ ദാവൂദ് നഗറിലാണ്. ഭർത്തൃകുടുംബത്തിലെ ചില ചടങ്ങുകൾക്കായി രോഹിണി ദാവൂദ് നഗർ സന്ദർശിച്ചതോടെയാണ് സ്ഥാനാർത്ഥിത്വം അഭ്യൂഹങ്ങളായി മാറിയത്. സിംഗപ്പൂരിൽ ബാങ്ക് ഉദ്യോഗസ്ഥനാണ് സമരേഷ് സിംഗ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലാലുവിന്റെ മകൾ മിസ ഭാരതി പാടലിപുത്ര മണ്ഡലത്തിൽ മത്സരിച്ചു പരാജയപ്പെട്ടിരുന്നു. രാജ്യസഭാംഗമായ മിസ ഇക്കുറി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ലാലു യാദവിന്റെ സ്ഥിരം മണ്ഡലമായിരുന്ന സാരനു വേണ്ടി മൂത്ത മകൻ തേജ് പ്രതാപ് യാദവും ഇളയ മകൻ തേജസ്വി യാദവിന്റെ പത്നി രാജശ്രീയും രംഗത്തുണ്ട്. സാരനിൽ രാജശ്രീ മത്സരിക്കുമെന്ന സൂചന ലഭിച്ചതോടെയാണ് ബീഹാറിലെ മന്ത്രിയായ തേജ് പ്രതാപ് സാരനിൽ സ്ഥാനാർത്ഥിയാകാനുള്ള താൽപര്യം പരസ്യമാക്കിയത്. കുടുംബത്തിൽ നിന്ന് ആരെ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ലാലുവിൻ്റേത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ രോഹിണിയോട് മത്സരിക്കാനുള്ള നിർദ്ദേശം നൽകിയതായും ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ആശുപത്രി കിടക്കയിൽ നിന്ന് തനിക്ക് പുതുജീവൻ നൽകിയ മകൾക്കായി പ്രതിഫലം എന്നവണ്ണമാണ് ലാലു ജയസാധ്യതയിലുള്ള ലോക്സഭാ സീറ്റ് നൽകാൻ പോകുന്നതെന്നും പറയാം.